ഗണേശമംഗലം മഞ്ഞിപ്പറമ്പിൽ മേപ്രങ്ങാട്ട് ഭഗവതി വിഷ്ണുമായ കരിങ്കുട്ടി ക്ഷേത്രത്തിൽ നാഗപ്രതിഷ്ഠാ ദിനം ആഘോഷിച്ചു. രാവിലെ വിശേഷാൽ പൂജകൾ, വൈകിട്ട് സർപ്പബലി, പൂജവെപ്പ്, ദീപാരാധന, പ്രസാദ വിതരണം എന്നിവ നടന്നു. പാതിരാക്കുന്നുമന സദാനന്ദൻ തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു സർപ്പബലി നടന്നത്. ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി രത്നകുമാർ നാട്ടിക മുഖ്യ കാർമ്മികനായി. ക്ഷേത്രം president Manoharan M C, secretary Haridas M P, treasurer Harilal M P, രക്ഷാധികാരി എം ആർ സഹദേവൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
അതേ അധികാരത്തിലല്ലെങ്കിൽ അതേ ഭാവത്തിൽ വേണം നമ്മളും ഇരിക്കാൻ. അപ്പോഴേ അതിൻ്റെ പൂർണ്ണമായ ആ അനുഗ്രഹം നമുക്ക് ലഭ്യമാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധാവണം എന്നാണ് പറയണത്. ഈ മന ശരീരം ശുദ്ധാക്കിയിട്ടാവും ഇപ്പൊ നമ്മൾ വന്നിട്ടുണ്ടാവുക. മനസ്സ് ശുദ്ധാവണത് എങ്ങനെയാ? നമ്മളെ ഏത് ദേവന്റെ പൂജ അല്ലെങ്കിൽ ഏത് ദേവിയുടെ പൂജയാണോ ആ ദേവിയുടെ മന്ത്രം മാത്രം ഉരുക്കഴിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുമ്പോഴാണ് നമുക്ക് ആ പൂജയായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ കഴിയുക. അതല്ലാണ്ട് ആ തൊഴു തൊഴുതോളൂ എന്ന് പറയണ സമയത്ത് മാത്രം തൊഴാ എന്നുള്ളതല്ല നമ്മുടെ മുഖ്യം. വർത്തമാനം നമ്മളൊന്ന് കുറച്ച് കുറച്ച് പൂജയിൽ ആ ഈശ്വരന്റെ അധി ആ അനുഗ്രഹം നമുക്ക് സ്വീകരിക്കാൻ നമ്മളെ പ്രാപ്തരാക്കണേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കർത്തവ്യം. ഏതായാലും.